ഹലോ, ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് കഞ്ഞിയാണ്. അപ്പോൾ ചട്ടിയിൽ കഞ്ഞി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ കഞ്ഞിക്കൊപ്പം നമുക്ക് ഇന്ന് തലേ ദിവസം രാത്രി വെച്ചായിരുന്ന പുഴുക്ക്, കപ്പയും കാച്ചിലും വെള്ളപ്പയറും കൂടെ കൂടി വെച്ചായിരുന്ന പുഴുക്കുണ്ടായിരുന്നു. പിന്നെ അച്ചാറ്, മാങ്ങാച്ചാറ്, പിന്നെ നമ്മുടെ അവിയലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ കൂടി ഉച്ചയ്ക്ക് ഞാൻ കഴിക്കണ കാണിക്കാമെന്ന് വിചാരിച്ചോണ്ടാണ് ഇരുന്നത്. പക്ഷേ അച്ഛൻ സമ്മതിച്ചില്ല. അച്ഛൻ കഴിച്ച് കാണിക്കാന്ന് പറഞ്ഞോണ്ട് പിന്നെ അച്ഛൻ അച്ഛനെടുത്തു അപ്പോൾ ചട്ടി. പിന്നെ അച്ഛന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ പുഴുക്കൊക്കെ കൂട്ടി കഴിച്ച് കഴിഞ്ഞപ്പോൾ അച്ഛന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അച്ഛൻ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഞങ്ങളെ കാണിച്ചു, കണ്ടോ ഇത് അടിപൊളി ടേസ്റ്റാ, സൂപ്പറാ, ഇങ്ങനെ കഴിച്ചാൽ മതി, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ കണ്ട് ഞങ്ങളെ കാണിച്ച് കൊതിപ്പിക്കുമായിരുന്നേ. അപ്പൊ കണ്ട് നിന്ന അമ്മച്ചിക്കാണെങ്കിൽ കൊതി അടക്കാൻ വയ്യ. അപ്പൊ അമ്മ പറഞ്ഞു ഞാനും കൂടട്ടെ ചട്ടിയിലേക്ക്, നമുക്ക് ഒരുമിച്ച് കഴിച്ചാലോ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അവർ രണ്ടുപേരോടും കൂടി വന്ന് ചട്ടിയിൽ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചിട്ടോ. ഇതൊക്കെയല്ലേ ഒരു സന്തോഷമല്ലേ. ഇതാ രണ്ടുപേരോടും കൂടി പിന്നെ അങ്ങോട്ട് വാരി കൊടുക്കലായി ഇങ്ങോട്ട് വാരി കൊടുക്കലാണ്. എന്തൊരു സ്നേഹമാന്ന് നോക്കിയേ. അങ്ങനെ അങ്ങോട്ട് അമ്മ വാരി കൊടുക്കണു, അച്ഛൻ വാരി കൊടുക്കണു. എന്നെ തൊടിയിച്ചില്ല കേട്ടോ ചട്ടിയിലേക്ക്. രണ്ടുപേരോടും കൂടി അതങ്ങനെ ഫിനിഷ് ചെയ്തു കേട്ടോ. അപ്പൊ ഇടക്കിടക്കൊക്കെ ഇങ്ങനെയൊക്കെ കഞ്ഞിയൊക്കെ കുടിക്കാൻ ഒരു രസമല്ലേ അല്ലേ. പിന്നെ ഞാനും ഒരു പാത്രത്തിൽ ഇതുപോലെ എടുത്ത് ഞാനും കഴിച്ചു കേട്ടോ. അപ്പോൾ എന്താ പറയാ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ ഉച്ചക്കഞ്ഞി കുടിച്ചോണ്ടിരിക്കുവാണ്. നിങ്ങളെല്ലാവരും ഉച്ചക്കഞ്ഞി കഴിച്ചല്ലോ. അപ്പോൾ ഇത്രയുള്ളൂ ഉച്ചത്തെ. Bye bye.